ആഹാ, നോക്കിക്കോ, ഞാനും വലുതാവുമ്പോൾ ഇതൊക്കെ വാങ്ങിക്കും എന്ന് നമ്മൾ വാശിയോടെ പറഞ്ഞിട്ടുള്ള പല ഐറ്റംസ് ഉണ്ടല്ലേ. അന്ന് പറഞ്ഞത് പറഞ്ഞു, ഇന്ന് അതിന്റെ വാശി തീർക്കാനൊന്നല്ലെങ്കിലും നമുക്കിതൊക്കെ വാങ്ങിക്കാൻ പറ്റാന്ന് പറയണത് ഒരു ഭാഗ്യല്ലേ. ഈ ഒരു ഐറ്റം ഞാനിപ്പോൾ പർച്ചേസ് ചെയ്തേക്കുന്നത് എന്റെ ചേച്ചിയുടെ മോൾക്ക് വേണ്ടിയാട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ അമ്മ എന്നോട് പറഞ്ഞത്, ഡിഞ്ചു, നമ്മൾ ഈ കറികളും ചോറൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കമ്പാർട്ട്മെന്റ്സ് ആണെങ്കിലും ഈ ബാഗിന്റെ ഉള്ളിൽ വെക്കുമ്പോൾ ഇതൊക്കെ കൂടെ അങ്ങ് mix ആവില്ലേന്നാണ് ഫസ്റ്റ് ചോദിച്ചത്. Mix ആവാൻ ഒരു ചാൻസും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ലിഡ് ഉണ്ടല്ലോ, അത് നല്ലപോലെ ഇങ്ങനെ മുട്ടിയാണ് നിൽക്കുന്നത് ഓരോ കമ്പാർട്ട്മെൻറ്റ്സിനോടും. അതുകൊണ്ട് തന്നെ ഇത് mix ആവാൻ ഒരു ചാൻസും ഇല്ല. എയർ ടൈറ്റ് കണ്ടെയ്നർ ആയതുകൊണ്ട് തന്നെ 100% ലീക്ക് പ്രൂഫും ആണ്. ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇനി ഫ്ലിപ്കാർട്ടിനല്ല, ഏതൊരു സൈറ്റിൽ നിന്ന് വാങ്ങുവാണെങ്കിലും റിവ്യൂസ് നോക്കി വാങ്ങണം കേട്ടോ. റിവ്യൂസ് നോക്കുമ്പോൾ ജസ്റ്റ് 5 സ്റ്റാറും 4 സ്റ്റാറും ഒക്കെ ഉണ്ടോന്നല്ല, ജെനുവിൻ ആയിട്ടുള്ള ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ടോന്നാണ് ആദ്യം നോക്കേണ്ടത്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ സൈറ്റിൽ ടാഗ് ചെയ്തേക്കാട്ടോ.